Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ ഡിഗ്രി ലെവൽ പ്രാഥമിക പരീക്ഷ ഒന്നാം ഘട്ടം പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ആ പരീക്ഷയുടെ PROVISIONAL ANSWER KEY വന്നിട്ടുണ്ട്. ആ PROVISIONAL ANSWER KEY പ്രകാരമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മലയാളം ചോദ്യങ്ങളും അതിൻ്റെ PROVISIONAL ANSWER KEY നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതിയവരാണെങ്കിൽ ഈ ഒരു PROVISIONAL ANSWER KEYയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഉത്തരങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. എന്നിട്ട് എത്ര മാർക്ക് കിട്ടിയെന്ന് കൃത്യമായി ഒന്ന് പറയുക. ഓക്കെ, താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊന്നിന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ അൻപതാം സംസ്ഥാന ദിനം ആചരിച്ചു. താഴെ പറയുന്നവയിൽ ഏതാണ് ഈ മൂന്നിൽ ഒന്നല്ല? ഉത്തരം ഓപ്ഷൻ സി നാഗാലാൻഡാണ് നാഗാലാൻഡാണ്. രണ്ട്, വ്യാവസായികവൽക്കരണത്തിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വികസനത്തിന് ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ദേശീയ ആസൂത്രണ സമിതി, ആസൂത്രണ കമ്മീഷന്റെ മുൻഗാമി, സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചതാരാണ്? ഉത്തരം ബി സുഭാഷ് ചന്ദ്രബോസാണ്. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മഹാത്മാഗാന്ധി എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുകയും ആ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് മൈൽ ദൂരത്തിൽ രാജ്യവ്യാപകമായി പര്യടനം നടത്തുകയും ചെയ്തു. ഈ പര്യടനം അറിയപ്പെടുന്നത് ഓപ്ഷൻ ഡി ഹരിജൻ യാത്ര അഥവാ പര്യടനം എന്നതാണ്. അക്ബറിന്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട ഏതാണ്? ഉത്തരം പുരാണ കിലയാണ്, പുരാണ കില. അഞ്ച്, വയനാട്ടിലെ കാടുകളിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് ഓപ്ഷൻ എ രാമൻ നമ്പിയാണ്. അടുത്തത്, കല്ലുമാല സമരത്തിലോ അല്ലെങ്കിൽ പെരിനാട് കലാപത്തിലോ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ്? Option B Ayyankali. Keralam സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. എട്ടാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധക്കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത്? Option D Nuremberg. ഒൻപതാമത്തെ ചോദ്യം, പതിനെട്ടാം നൂറ്റാണ്ടിൽ താഴെ പറയുന്ന തത്വചിന്തകരിൽ ആരാണ് ഈ പ്രസിദ്ധമായ വാക്കുകൾ പറഞ്ഞത്? മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും ചങ്ങലയിലാണ്. Option A Jean Jacques Rousseau ആണ് ഇങ്ങനെ പറഞ്ഞത്. പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷ അല്ലാത്തത്? Option D Portuguese. പതിനൊന്ന്, ദേശീയ ജലപാത നിയമം രണ്ടായിരത്തി പതിനാറ് പ്രകാരം കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീളുന്ന ദേശീയ ജലപാത മൂന്ന് ഏത് സ്ഥലം വരെയാണ് നീട്ടിയത്? Option C Kozhikode.
പന്ത്രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയിൽ ഭൂതാപനിലയ നിലയല്ല എന്നതാണ്. നിലയമല്ല എന്നതായിരിക്കും ഇവരുദ്ദേശിക്കുന്ന ചോദ്യം. എന്താണ്? ക്യാൻസൽ ചെയ്തിട്ടില്ല. ഇതിന്റെ ഉത്തരമായി ഓപ്ഷൻ ബി വൺ ത്രീ ആണ് പറയുന്നത്. അതായത് താതപാനിയും പുകയുമാണ് ഇവിടെ പറയുന്നത്. അടുത്തത് പതിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന ജോഡികളിൽ ഏതാണ് തെറ്റായി പൊരുത്തപ്പെട്ടത്? ഓപ്ഷൻ ബി മണൽക്കല്ല് സിസ്റ്റ് എന്നതാണ് തെറ്റായി പൊരുത്തപ്പെട്ടത്. പതിനാലാമത്തെ ചോദ്യം, സർവേ ഓഫ് ഇന്ത്യ ടോപ്പോഗ്രഫിക്കൽ മാപ്പുകളിൽ ഏത് പ്രൊജക്ഷനാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ സി പോളികോണിക് ആണ്, പോളികോണിക്. പതിനഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ദിനത്തിൽ ഏഴ് ദശാംശം അഞ്ച് സ്കെയിലിൽ ഭൂകമ്പവും വിനാശകരമായ സുനാമിയും അനുഭവിച്ച നോട്ടോ ഏത് ഏഷ്യൻ രാജ്യത്താണ്? ഓപ്ഷൻ ഡി ജപ്പാനാണ് ഉത്തരം. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പണനയത്തിന്റെ ഉപകരണങ്ങൾ കണ്ടെത്തുക. ഒന്ന് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി റേറ്റ്, രണ്ട് കമ്മി ധനസഹായം, മൂന്ന് നിയമാനുസൃത ലിക്വിഡിറ്റി റേഷ്യോ, നാല് നികുതി നയങ്ങൾ. ഉത്തരം ഒന്നും മൂന്നും മാത്രം എന്നതാണ്. അടുത്തത് പതിനേഴാമത്തെ ചോദ്യം, ഒരു സങ്കോചപരമായ ധനനയത്തിൽ സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഓപ്ഷൻ സി കുറഞ്ഞ സർക്കാർ ചെലവും ഉയർന്ന നികുതികളുമാണ് ഉത്തരം. പതിനെട്ടാമത്തെ ചോദ്യം, ഫാക്ടർ ചെലവിൽ ജി ഡി പി ഇതിന് തുല്യമാണ്. ഓപ്ഷൻ എ വിപണി വിലയിൽ ജി ഡി പി മൈനസ് അറ്റ പരോക്ഷ നികുതികളാണ്. അടുത്തത് പത്തൊൻപത്, സർക്കാർ ഇന്ത്യയിൽ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഓപ്ഷൻ ബി ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. ഇരുപതാമത്തെ ചോദ്യം, എല്ലാ അസംഘടിത തൊഴിലാളികളുടെയും കേന്ദ്രീകൃത ഡാറ്റാബേസ് സൃഷ്ടിക്കുന്നതിനായി താഴെ പറയുന്നവയിൽ ഏത് കേന്ദ്ര മന്ത്രാലയമാണ് ഇ ശ്രം പോർട്ടൽ ആരംഭിച്ചത്? ഓപ്ഷൻ ഡി ലേബർ എംപ്ലോയ്മെന്റ് മന്ത്രാലയമാണ്. ഓക്കെ, അടുത്തത് താഴെ പറയുന്നവയിൽ ഏതാണ് സിവിൽ സർവീസിന്റെ പ്രവർത്തനമല്ലാത്തത്? ഓപ്ഷൻ സി ഗവൺമെന്റിനെതിരായ എതിർപ്പ് സമാഹരിക്കുക എന്നതാണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, വിഷൻ സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കിയിട്ടുള്ള എൻ ഇ ജി പിയുടെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായത്? ഒന്ന്, പൊതുസേവനങ്ങൾ പൗരന്മാർക്ക് വീടിന്റെ അടുത്തെത്തിക്കുക. രണ്ട്, കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പാക്കുക. മൂന്ന്, സൗജന്യ സേവനങ്ങൾ. ഓപ്ഷൻ ബി ഒന്നും രണ്ടും മാത്രമാണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായത്? ഒന്ന്, സാമൂഹികവൽക്കരണത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും പ്രവർത്തനം. രണ്ട്, സംയോജനത്തിന്റെ പ്രവർത്തനം. മൂന്ന്, രാഷ്ട്രീയ അധികാരം പ്രയോഗിക്കുന്നതിന്റെ പ്രവർത്തനം. ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം ആണ് ശരിയായത്. ഇരുപത്തിനാല്, കോവിഡ് പത്തൊൻപത് പാൻഡമിക് സമയത്ത് സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾക്കൊപ്പം പുതിയ തൊഴിൽ സൃഷ്ടിക്കുന്നതിനും തൊഴിൽ നഷ്ടം പുനഃസ്ഥാപിക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനുമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയുടെ പേര്? ഓപ്ഷൻ ബി ആത്മനിർഭർ ഭാരത് റോജ്ഗർ യോജനയാണ്.
ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ആദിവാസികൾക്കും ദളിതർക്കും പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് സംസ്ഥാനത്തിനുള്ളിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് വാർദ്ധക്യ പെൻഷനുകളുടെ പ്രായപരിധി അറുപതിൽ നിന്ന് അൻപതായി കുറച്ച സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ ജാർഖണ്ഡാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഭരണഘടനാ അസംബ്ലിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്ന്, ഒരു ഭരണഘടനാ അസംബ്ലി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. രണ്ട്, നിയമസഭയിലെ ആകെ അംഗങ്ങൾ മുന്നൂറ്റി എൺപത്തി ഒൻപതായിരുന്നു. മൂന്ന്, മഹാത്മാഗാന്ധി ഭരണഘടനാ അസംബ്ലിയിലെ അംഗമായിരുന്നു. മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ് ശരി. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ആർട്ടിക്കിൾ ഇരുപത്തിയാറ് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. അത് താഴെ പറയുന്നതിൽ ഏതിന് വിധേയമാണ്? ഒന്ന് പൊതുക്രമം, രണ്ട് ധാർമ്മികത, മൂന്ന് ആരോഗ്യം. ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം എന്നാണ് ഉത്തരം. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, പരിസ്ഥിതി സംരക്ഷണത്തിനും മെച്ചപ്പെടുത്തലിനും വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനും വ്യവസ്ഥകൾ ചെയ്തിട്ടുള്ള അനുച്ഛേദം അല്ലെങ്കിൽ അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് മുപ്പത്തിയൊന്ന് എ, രണ്ട് നാൽപ്പത്തിയെട്ട് എ, മൂന്ന് അൻപത്തിയൊന്ന് എ. ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്ന് മാത്രമാണ്. ഇരുപത്തൊൻപത്, ഓഫീസുകളിൽ നിന്ന് സ്പീക്കറെ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്ന്, സഭയിലെ എല്ലാ അംഗങ്ങളുടെയും ഭൂരിപക്ഷം ആവശ്യമാണ്. രണ്ട്, ഹാജരാകുകയും വോട്ട് ചെയ്യുകയും ചെയ്യുന്ന അംഗങ്ങളുടെ രണ്ട് ബൈ മൂന്ന് ഭൂരിപക്ഷം ആവശ്യമാണ്. മൂന്ന്, പ്രമേയം നീക്കുന്നതിനുള്ള ഉദ്ദേശത്തെക്കുറിച്ച് കുറഞ്ഞത് പതിനാല് ദിവസത്തെ അറിയിപ്പ് നൽകേണ്ടത് നിർബന്ധമാണ്. മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഓപ്ഷൻ സി ഒന്നും മൂന്നും മാത്രം എന്നതാണ് ശരി. മുപ്പതാമത്തെ ചോദ്യം, നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ പ്രധാന മാറ്റം അല്ലെങ്കിൽ മാറ്റങ്ങൾ എന്താണ്? ഒന്ന്, ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എ എ. രണ്ട്, ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഉൾപ്പെടുത്തൽ. മൂന്ന്, ഒ ബി സി സ്ത്രീകൾക്ക് പ്രത്യേക സംവരണം. ഓപ്ഷൻ സി ഒന്ന് രണ്ട് മാത്രമാണ് ഉത്തരം. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിംബിൾഡണിൽ വിജയം നേടിയതാരാണ്? Option B Carlos Alcaraz. മുപ്പത്തിരണ്ട്, ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ പുസ്തകം? ഓപ്ഷൻ സി അഗ്നിസാക്ഷി. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഓസ്കാർ നേടിയ ആദ്യ മലയാളി ആരാണ്? ഓപ്ഷൻ എ റസൂൽ പൂക്കുട്ടി. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ എത്ര റൺസ് നേടി? ഓപ്ഷൻ ഡി പതിനെട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ്. മുപ്പത്തിയഞ്ച്, കാട്ടുകുതിര എന്ന സിനിമയുടെ തിരക്കഥാകൃത്താരാണ്? Option C S L Puram സദാനന്ദനാണ്. മുപ്പത്തിയാറ്, ജി ശങ്കരക്കുറുപ്പിന്റെ ഓടക്കുഴലിന് ആമുഖം എഴുതിയതാരാണ്? Option A S Guptan Nair. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, കുമാരനാശാൻ അന്തരിച്ച വർഷം? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, കാഞ്ചന സീത എന്ന സിനിമയുടെ സംവിധായകനാരാണ്? ഓപ്ഷൻ എ ജി അരവിന്ദനാണ്. മുപ്പത്തിയൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പിലെ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ ആരായിരുന്നു? ഓപ്ഷൻ ഡി ലയണൽ സ്കലോനിയാണ്. നാൽപ്പതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏത് ജില്ലയിലാണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി മലപ്പുറം ജില്ലയിലാണ്.
നാൽപ്പത്തി ഒന്ന്, താഴെ പറയുന്നവ പൊരുത്തപ്പെടുത്തുക. ഒന്ന് ഹബ്ബ്, രണ്ട് റൂട്ടർ, മൂന്ന് റിപ്പീറ്റർ, നാല് ഗേറ്റ് വേ. എ വ്യത്യസ്ത പ്രോട്ടോകോളുകൾ കൈകാര്യം ചെയ്യാൻ കഴിയും. ബി നെറ്റ്വർക്കിൽ കൈമാറ്റം ചെയ്യുന്ന സിഗ്നലുകളെ വർദ്ധിപ്പിക്കുന്നു. സി രണ്ട് വ്യത്യസ്ത നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നു. ഡി നിരവധി കമ്പ്യൂട്ടറുകൾ ഒരുമിച്ച് ബന്ധിപ്പിക്കുക. അപ്പം ഇതിലേതാണ്? ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ശരിയായ ഉത്തരം. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം എങ്ങനെയാണ്? കമ്പ്യൂട്ടറിന്റെ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് വേഗത്തിലുള്ള പ്രോസസ്സിംഗിനായി പതിവായി ഉപയോഗിക്കുന്ന നിർദ്ദേശങ്ങളും ഡാറ്റയും താൽക്കാലികമായി സംഭരിക്കുന്ന supplemental memory system option C cache മെമ്മറിയാണ്. നാൽപ്പത്തിമൂന്ന്, ആക്രമണകാരികൾ ഒരു വെബ്സൈറ്റിന്റെ ഒരു ക്ലോൺ ഉണ്ടാക്കുകയും ഇരയ്ക്ക് ക്ഷുദ്രകരമായ ലിങ്ക് അയക്കുകയും ഇരകളിൽ നിന്ന് കാർഡ് നമ്പറുകൾ, ഉപയോക്തൃനാമങ്ങൾ, പാസ്വേഡുകൾ മുതലായവ പോലുള്ള സെൻസിറ്റീവ് ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വിപുലമായ ഫിഷിംഗ് സാങ്കേതികതയാണ് ഓപ്ഷൻ സി വെബ് ജാക്കിംഗ്. നാൽപ്പത്തിനാല്, സ്വതന്ത്രമായി ആക്സസ് ചെയ്യാനും പരിഷ്കരിക്കാനുമുള്ള ഒരു സോഫ്റ്റ്വെയറിനെ ഡാഷ് എന്ന് പറയുന്നു. Option D open source software ആണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ലാറി പേജും സെർജി ബ്രിന്നും ചേർന്ന് സ്ഥാപിച്ച ഏറ്റവും ജനപ്രിയമായ സെർച്ച് എഞ്ചിനുകളിൽ ഒന്നാണ് ഓപ്ഷൻ ബി ഗൂഗിൾ. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? ഓപ്ഷൻ ബി ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, താഴെ പറയുന്ന പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഇന്ത്യയിലെ വൈദ്യുതോൽപാദനത്തിൽ അവയുടെ സംഭാവന കുറയുന്ന ക്രമത്തിൽ ക്രമീകരിക്കുക. ഒന്ന് സൗരോർജ്ജം, രണ്ട് കാറ്റ് ശക്തി, മൂന്ന് ബയോമാസ്. ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഡി. അതുപോലെ നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ വംശജരുടെ ഉപഗ്രഹമല്ലാത്തത്? I X P E ആണ്, ഓപ്ഷൻ ബി. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള കൺവെൻഷനുകളെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്ന്, ജൈവ വൈവിധ്യത്തിന്റെ സംരക്ഷണത്തിനും സുസ്ഥിര ഉപയോഗത്തിനുമുള്ള പ്രധാന അന്താരാഷ്ട്ര ഉടമ്പടിയാണിത്. രണ്ട്, ദേശീയ തലത്തിലുള്ള പ്രവർത്തനത്തിലൂടെയാണ് ഇത് പ്രാഥമികമായി നടപ്പിലാക്കുന്നത്. മൂന്ന്, ദേശീയ ജൈവ വൈവിധ്യ തന്ത്രങ്ങളും പ്രവർത്തന പദ്ധതികളും ദേശീയ തലത്തിൽ കൺവെൻഷൻ നടപ്പിലാക്കുന്നതിനുള്ള പ്രധാന ഉപകരണങ്ങളാണ്. നാല്, ഒരു ദേശീയ ജൈവ വൈവിധ്യ തന്ത്രം തയ്യാറാക്കാനും ഈ തന്ത്രം ജൈവ വൈവിധ്യത്തിൽ, അതായത് പോസിറ്റീവ് നെഗറ്റീവ് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന മേഖലകളുടെ ആസൂത്രണത്തിലേക്ക് ഈ തന്ത്രത്തെ മുഖ്യധാരയാക്കാനും രാജ്യങ്ങൾ അവകാശ ആവശ്യപ്പെടുന്നു. മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി? ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിവ ശരിയാണ്. അടുത്ത അൻപതാമത്തെ ചോദ്യം, സൂര്യഭൗമ വ്യവസ്ഥയുടെ ലഗ്രാഞ്ച് പോയിന്റ് വണ്ണിന്റെ ദൂരം എത്രയാണ്? ഓപ്ഷൻ എ ഭൂമിയിൽ നിന്ന് വൺ പോയിന്റ് ഫൈവ് ദശലക്ഷം കിലോമീറ്റർ ആണ്. അടുത്ത അമ്പത്തി ഒന്നാമത്തെ ചോദ്യം, അർജുൻ തന്റെ വീട്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് പോയി, പിന്നീട് ഇടത്തേക്ക് തിരിഞ്ഞ് പതിനഞ്ച് കിലോമീറ്റർ നടന്നു, പിന്നീട് കിഴക്കോട്ട് തിരിഞ്ഞ് നാൽപ്പത് കിലോമീറ്റർ നടന്ന് ഒടുവിൽ ഇടത്തേക്ക് തിരിഞ്ഞ് പതിനഞ്ച് കിലോമീറ്റർ പിന്നിട്ടു. അവനിപ്പോൾ വീട്ടിൽ നിന്ന് എത്ര ദൂരെയാണ്? ഓപ്ഷൻ ബി പതിനഞ്ച് കിലോമീറ്റർ ആണ് ഉത്തരം.
അൻപത്തിരണ്ട്, ആൽഫ സംഖ്യശ്രേണിയിലെ അടുത്ത പദം കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് അതിന്റെ ഉത്തരം. അൻപത്തിമൂന്ന്, വർഷത്തിലെ ആദ്യ ദിവസം, അതായത് ആദ്യ വർഷം ഒഴികെയുള്ളത് ഞായറാഴ്ചയാണെങ്കിൽ വർഷത്തിലെ അവസാന ദിവസം ഏതാണ്? ഓപ്ഷൻ സി ഞായറാണ്. അൻപത്തിനാല്, പി ക്യൂവിന്റെ സഹോദരിയാണ്. ആർ എന്നത് ക്യൂയുടെ അമ്മയാണ്. എസ് എന്നത് ആറിന്റെ പിതാവ്. എസിന്റെ അമ്മയാണ് ടി. എങ്കിൽ പിക്ക് എസുമായുള്ള ബന്ധം എന്താണ്? ഓപ്ഷൻ ഡി കൊച്ചുമകളാണ്. അൻപത്തിയഞ്ച്, ഒരു പരീക്ഷയിൽ നാൽപ്പത് ശതമാനം വിദ്യാർത്ഥികൾ ഇംഗ്ലീഷിലും അൻപത്തിമൂന്ന് ശതമാനം പേർ ഗണിതത്തിലും പരാജയപ്പെട്ടു. രണ്ട് വിഷയങ്ങളിലും പതിനഞ്ച് ശതമാനം തോറ്റാൽ രണ്ട് വിഷയങ്ങളിലും വിജയിച്ചവരുടെ ശതമാനം എത്രയാണ്? ഓപ്ഷൻ ഡി ഇരുപത്തിരണ്ടാണ്. അൻപത്തിയാറ്, ചുവപ്പ് is equal to പന്ത്രണ്ട്, നീല is equal to ഇരുപത്, വയലറ്റ് is equal to നാൽപ്പത്തിരണ്ട്, മജന്തയുടെ കോഡ് എന്താണ്? ഓപ്ഷൻ സി അമ്പത്തിയാറാണ്. അൻപത്തിയേഴ്, ആറ് നാൽപ്പതിന് ക്ലോക്കിന്റെ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോൺ എത്രയാണ്? ഓപ്ഷൻ എ നാൽപ്പത് ഡിഗ്രിയാണ്. അൻപത്തിയെട്ട്, അഞ്ച് എ എമ്മിന് ശരിയായി സജ്ജീകരിച്ചിരിക്കുന്ന ഒരു വാച്ച് ഓരോ മുപ്പത് മിനിറ്റിലും രണ്ട് മിനിറ്റ് വീതം കൂടുതൽ കാണിക്കുന്നു. അതേ ദിവസം പത്ത് ഇരുപത് എ എമ്മിന് വാച്ചിലെ യഥാർത്ഥ സമയം എത്രയാണ്? ഓപ്ഷൻ സി പത്ത് എ എം ആണ്. അൻപത്തി ഒൻപത്, തുടർച്ചയായ ആറ് ഇരട്ട സംഖ്യകളുടെ ശരാശരി ഇരുപത്തിയഞ്ചാണ്. ഈ സംഖ്യകളിൽ ഏറ്റവും വലുതും ചെറുതുമായ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഓപ്ഷൻ ബി പത്ത്. അറുപത്, ഒരു വിവാഹ പാർട്ടിയിലെ നാൽപ്പത് സുഹൃത്തുക്കൾ ഒരിക്കൽ മാത്രം പരസ്പരം കൈകുലുക്കി. കൈകുലുക്കലുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ ഡി എഴുന്നൂറ്റി എൺപത്. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, രണ്ട് സംഖ്യകൾ മൂന്ന് is to അഞ്ച് എന്ന അനുപാതത്തിലാണ്. ഓരോ സംഖ്യയും പത്ത് കൂട്ടിയാൽ അവയുടെ അനുപാതം അഞ്ച് is to ഏഴായി മാറുന്നു. എങ്കിൽ സംഖ്യകൾ? ഓപ്ഷൻ ഡി പതിനഞ്ച് ഇരുപത്തിയഞ്ച് എന്നതാണ്. അറുപത്തി രണ്ടാമത്തെ ചോദ്യം, അറുപത് ദിവസം കൊണ്ട് ഒരു നിർമ്മാണ ജോലി പൂർത്തിയാക്കാൻ ഒരു കരാറുകാരൻ ഇരുന്നൂറ്റി പത്ത് പേരെ നിയമിച്ചു. പന്ത്രണ്ട് ദിവസത്തിന് ശേഷം അദ്ദേഹം എഴുപത് പേരെ കൂടി ചേർത്തു. ബാക്കി ജോലികൾ എത്ര ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും? ഓപ്ഷൻ സി മുപ്പത്തിയാറ്. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, ഒരാൾ രണ്ട് കുതിരകളെ ആറായിരം രൂപയ്ക്ക് വിൽക്കുന്നു. ഇടപാടിൽ നഷ്ടമോ ലാഭമോ അയാൾക്കില്ല. അയാൾ ഒരു കുതിരയെ ഇരുപത്തഞ്ച് ശതമാനം ലാഭത്തിൽ വിറ്റെങ്കിൽ മറ്റേ കുതിരയെ വിൽക്കുന്ന നഷ്ടത്തിന്റെ ശതമാനം എത്രയാണ്? ഓപ്ഷൻ ബി പതിനാറ് രണ്ട് ബൈ മൂന്നാണ് അതിന്റെ ഉത്തരം. അടുത്തത് അറുപത്തിനാലാമത്തെ ചോദ്യം, ഓരോ വൺ ബൈ ടെൻ കിലോഗ്രാം തൂക്കമുള്ള ആപ്പിൾ കൊണ്ട് ഒരു പെട്ടി നിറയ്ക്കണം. ആപ്പിൾ നിറച്ചതിനു ശേഷം പെട്ടിയുടെ ഭാരം നാല് ബൈ അഞ്ച് കിലോഗ്രാമിൽ കൂടരുത്. പെട്ടിയിൽ വയ്ക്കാവുന്ന പരമാവധി ആപ്പിൾ എത്രയാണ്? ഓപ്ഷൻ ബി എട്ട്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഗണിത ശ്രേണിയിൽ പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് തുക ലഭിക്കാൻ എത്ര പദങ്ങൾ ചേർക്കണം? ഓപ്ഷൻ സി എഴുപത്തി മൂന്ന്. അറുപത്തി ആറാമത്തെ ചോദ്യം, നാൽപ്പത്തിരണ്ട് സെന്റിമീറ്റർ വ്യാസവും പത്ത് സെന്റിമീറ്റർ ഉയരവുമുള്ള ഒരു സിലിണ്ടർ ആകൃതിയിലുള്ള ബക്കറ്റിൽ നിറയെ മണൽ നിറച്ചിരിക്കുന്നു. ബക്കറ്റിലെ മണൽ താഴേക്കിട്ടപ്പോൾ മണൽ ഒരു കോണിന്റെ ആകൃതിയിലേക്ക് മാറി. കോണിന്റെ ഉയരം ഇരുപത്തിയൊന്ന് സെന്റിമീറ്റർ ആണെങ്കിൽ കോണിന്റെ അടിസ്ഥാന വിസ്തീർണം എത്ര? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെന്റിമീറ്റർ സ്ക്വയർ ആണ്.
അടുത്തത് അറുപത്തിയേഴാമത്തത് one minus one by two into one minus one by three into one minus one by four etcetera one minus one by ട്വൻറ്റീൻ്റെ മൂല്യം എത്ര? Option B one by ten twenty ആണ്, സോറി വൺ ബൈ ട്വൻറ്റി. അറുപത്തി എട്ടാമത്തെ ചോദ്യം nine raise to x plus three raise to x minus ninety is equal to zero എങ്കിൽ എക്സിൻ്റെ മൂല്യം എത്ര? ഓപ്ഷൻ ഡി രണ്ടാണ്. അറുപത്തി ഒൻപത്, രണ്ട് വർഷത്തേക്ക് പ്രതിവർഷം പത്ത് ശതമാനം എന്ന നിരക്കിൽ ഒരു നിശ്ചിത തുകയുടെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തഞ്ച് എങ്കിൽ തുക കണ്ടെത്തുക. ഓപ്ഷൻ ബി രണ്ടായിരത്തി അഞ്ഞൂറ്. എഴുപത്, അറുപത് മൈനസ് പത്ത് എന്നാൽ അറുന്നൂറ്, പന്ത്രണ്ട് ഹരിക്കണം നാല് എന്നാൽ പതിനാറ്, ആറ് ഇൻറ്റു മൂന്ന് എന്നാൽ മൂന്ന്, പത്ത് പ്ലസ് രണ്ട് എന്നാൽ അഞ്ച് എങ്കിൽ hundred minus ten into thousand divided by thousand plus hundred into ten എത്ര? ഉത്തരം ഓപ്ഷൻ ബി സീറോ ആണ്, സീറോ. അടുത്തത് what part of speech is the word quickly? Option C adverb ആണ്. എഴുപത്തിരണ്ട്, ചൂസ് the incorrect spellings. ഇതിൽ ടു ആൻഡ് ബി ആണ് ഇൻകറക്റ്റ് സ്പെല്ലിംഗ്. അടുത്തത് എഴുപത്തിമൂന്നാമത്തെ ചോദ്യം identify the sentence with the incorrect preposition usage. Option C ആണ് ഉത്തരം, the teacher insisted in completing the assignment. എഴുപത്തിനാല്, which of the following statements are grammatically correct? ഇതിൽ option D none of the above ആണ്. എഴുപത്തി അഞ്ചാമത് വരുന്നത് identify the sentences with correct subject verb agreement. Option B each of the students has their own laptop എന്നാണ് ഇവിടെ ശരി. എഴുപത്തി ആറ്, identify the sentence with correct use of the passive voice. Option A the cake was baking in the oven എന്നതാണ് ശരി ഉത്തരം. അടുത്തത് എഴുപത്തിയേഴ്, select the sentence with proper use of capitalisation. Option B I am going to the mall എന്നതാണ് ശരിയായ ഉത്തരം. എഴുപത്തിയെട്ട്, identify the correct antonym of the word comfortable formed with the suffix. Option A uncomfortable ആണ്. എഴുപത്തിയൊൻപത്, choose the sentence with correct usage of the phrasal verb give in. Option A he gave in to his friend's request. എൺപത്, identify the sentence with the correct usage of gerund. Option B she enjoys swimming in the ocean. എൺപത്തിയൊന്ന്, what is the term for the excessive use of words? Verbosity. Option A ആണ് ഉത്തരം. എൺപത്തിരണ്ടാമത്തെ ചോദ്യം choose the correct option for the reported speech. Direct speech I won't be able to attend the meeting she said. Option D she said she wouldn't be able to attend the meeting എന്നതാണ് ശരി. എൺപത്തിമൂന്ന്, identify the sentence with the correct usage of masculine and feminine gender. Option C the stallion is recognised for his strength എന്നതാണ് ശരി. എൺപത്തിനാലാമത്തെ ചോദ്യം select the sentence with the correct usage of words. Option C the knight rode his horse into the sunset എന്നതാണ് ഇവിടെ ശരിയായ ഉത്തരം.
എൺപത്തി അഞ്ച്, Which sentence uses correct comparative degree? Option C, she runs faster than him എന്നതാണ് ശരി. എൺപത്തി ആറ്, What does the idiom to spill the beans mean? Option B, to reveal a secret എന്നതാണ് ശരിയായ ഉത്തരം. എൺപത്തിയേഴ്, Choose the correct sentence with proper use of the verb. Option B, the child fell asleep during the movie എന്നതാണ് ശരിയായ ഉത്തരം. എൺപത്തിയെട്ട്, Rebecca rarely eats sweets dash. Option A, does she എന്നതാണ് ശരിയായ ഉത്തരം. എൺപത്തിയൊൻപത്, What term describes the deliberate and systematic extermination of a national, racial, political or cultural group? Option B, genocide ആണ്. തൊണ്ണൂറ്, Choose a suitable synonym from the following options for the word given. Option, അതായത് മെറ്റിക്കുലസിന്റെ ഓപ്ഷൻ എ കെയർഫുൾ എന്നതാണ് ശരിയായ ഉത്തരം. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി വിദ്യുത് ശക്തി എന്നതാണ് ഉത്തരം. തൊണ്ണൂറ്റി രണ്ട്, ശരിയായ വാക്യം കണ്ടെത്തുക. ഓപ്ഷൻ സി നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമായ ഭൂമി, അതാണ് ഉത്തരം. തൊണ്ണൂറ്റി മൂന്ന്, ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യത്തിന്റെ ശരിയായ പരിഭാഷ ഏത്? എനിക്ക് തലവേദനയുണ്ട്. Option D, I am suffering from headache. തൊണ്ണൂറ്റിനാല്, അറിയാനുള്ള ആഗ്രഹം ഒറ്റപ്പദം ഏതാണ്? ജിജ്ഞാസ. തൊണ്ണൂറ്റിയഞ്ച്, പക്ഷിക്കൂട് എന്ന പദത്തിന്റെ ശരിയ ആ, പര്യായം ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ഓപ്ഷൻ ബി നീടം എന്നതാണ് ഉത്തരം. തൊണ്ണൂറ്റാറ്, ചേർത്തെഴുതുക. വാക് പ്ലസ് വാദം വാക്വാദം. ഓപ്ഷൻ സി ആണ് ഉത്തരം. തൊണ്ണൂറ്റിയേഴ്, അമരം എന്ന പദത്തിന്റെ വിപരീത പദം ഏത്? ഓപ്ഷൻ ബി അണിയം എന്നതാണ് ശരിയായ ഉത്തരം. തൊണ്ണൂറ്റെട്ട്, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്ന് പഴഞ്ചൊല്ല് കണ്ടെത്തുക. ഓപ്ഷൻ എ അധികമായാൽ അമൃതും വിഷം എന്നതാണ് പഴഞ്ചൊല്ല്. തൊണ്ണൂറ്റൊമ്പത്, ശരിയുത്തരം തിരഞ്ഞെടുക്കുക. താ വഴി. ഓപ്ഷൻ സി തായ് പ്ലസ് വഴിയാണ് ഉത്തരം. നൂറ്, പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണെന്ന് കണ്ടെത്തുക. ഓപ്ഷൻ ബി ഏകവചനം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ ഒന്നാം ഘട്ട പരീക്ഷയുടെ ചോദ്യ പേപ്പറും അതിന്റെ PROVISIONAL ANSWER KEY പ്രകാരമുള്ള ഉത്തരങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് പ്രകാരം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ ഒന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യുക, താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. അൻപത് മാർക്കിന് മുകളിൽ എത്ര പേർക്കുണ്ട് എന്ന് കൂടി നിങ്ങളൊന്ന് ആ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ.